Hi hello good morning. അപ്പോൾ എല്ലായിടത്തേക്കും മഴ എങ്ങനെയുണ്ടെന്ന്. ഇന്നലെ നമുക്ക് ഇടുക്കിക്ക് നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു. മഞ്ഞൊക്കെ കയറിയിട്ട് ഒരു പ്രത്യേക ടൈപ്പ് ഫുള്ള് മഴയായിരുന്നു കേട്ടോ. ഇങ്ങനെ തോരാ മഴ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് മഴയായിരുന്നു കേട്ടോ. നമുക്കപ്പോൾ എല്ലായിടത്തേക്കും എങ്ങനെയാണ് മഴയെന്ന് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വന്നേക്കുന്നത് ഒരുപാട് ഒരുപാട് ചെടികളുണ്ട്. നമ്മളിത് ആദ്യം കണ്ടു തൊട്ട് ചെടികൾ തൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോൾസം പ്ലാന്റിൻ്റെ കട്ടിങ്ങുകളെല്ലാം എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ വന്നേക്കുന്ന ഏതെടുത്താലും 15 രൂപ എന്ന രീതിക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയില് വന്നേക്കുന്നത്. 10 മണി ഒഴികെ ഏതെടുത്താലും 15 രൂപയാണ് റേറ്റ്. നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്, ദാ നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ റേറ്റ് ഒറ്റയടിക്ക് പറയുവാണെങ്കിൽ ഏതെടുത്താലും 15 രൂപയാണ് കേട്ടോ. ഈ 15 രൂപയുടെ ഒരുപാട് ചെടികളുണ്ട്. അതിൽ നിങ്ങൾ 150 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണ് എങ്കിൽ, 150 പ്ലസ് പോകുന്നു ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബഡ് റോസിൻ്റെ റോസ് plant free ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. മിനിമം 150 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യേണ്ടതാണ്. അപ്പം അങ്ങനെ വരുന്നവർക്ക് ഒരു റോസ് plant free ആയിട്ട് ഉണ്ടായിരിക്കും. ബഡ് റോസാണ് കേട്ടോ. അത് കളർ സെലക്ഷൻ ഇല്ല, കാരണം പൂക്കൾ ഏതാന്ന് എല്ലാത്തിനും കൃത്യമായിട്ടില്ല. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കളർ അതനുസരിച്ച് തരാനായിട്ടുണ്ട്. യെല്ലോ, റെഡ്, ഓറഞ്ചൊക്കെ കുറച്ച് കുറച്ച് പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതനുസരിച്ചായിക്കോട്ടെ. ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമ്മൾ സെയിലിനായിട്ടുള്ളതാണ്. എല്ലാത്തിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ളതിൻ്റെ റൂട്ടഡായിട്ടും കട്ടിങ് ഉള്ളതിന് കട്ടിങ്ങും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏത് എടുത്താലും 15 രൂപയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്റ് വന്നേക്കുന്നത്. കൂടാതെ തന്നെ കൂട്ടുകാരെ, ഇത് കൂടാതെ നമുക്ക് കുറച്ച് 10 മണിയും കൂടെ സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. 10 മണി വരുന്ന 15 കളറിന് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ 100 രൂപയ്ക്ക് ഇതാ 10 മണിയും നമ്മുടെ 15 രൂപ പ്ലാന്റ് ഒരു 100 രൂപയ്ക്കും കൂടെ എടുക്കുവാണെങ്കിൽ, അങ്ങനെ ടോട്ടൽ 200 രൂപയ്ക്ക് എടുക്കുവാണെങ്കിലും അങ്ങനെ എടുത്താലും ഇതാ ഒരു നമ്മുടെ റോസ് plant free ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ 15 രൂപയുടെ ചെടികൾ നിങ്ങൾ 150 രൂപയ്ക്ക് എടുത്താലും ഒരു റോസ് plant free ആയിട്ടുണ്ട്. നമ്മുടെ 10 മണിയുടെ കോംബോ പ്ലസ് ബാക്കി ഒരു എക്സ്ട്രാ 100 രൂപയുടെ സെപ്പറേറ്റ് അല്ലാതെ നമ്മുടെ ഈ 15 രൂപയുടെ പ്ലാന്റുകളും കൂടെ എടുക്കുവാണ് എങ്കിലും ഒരു നമ്മുടെ അപ്പോൾ ടോട്ടൽ 200 ആവുമല്ലോ. അപ്പം അങ്ങനെ വന്നാലും നമ്മുടെ ഒരു ബഡ് റോസിൻ്റെ ഒരു plant free ആയിട്ടുണ്ട് കേട്ടോ. ഇതാ വിങ്കയുണ്ട്. കാണിക്കുന്ന എല്ലാ ചെടികളും നമുക്കിന്ന് സെയിലിനായിട്ടുള്ളതാണെന്ന് പ്രത്യേകം പറയട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി കേട്ടോ. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ അപ്പോൾ നമുക്ക് എളുപ്പമാണ്, രണ്ട് കൂട്ടർക്കും എളുപ്പം തന്നെയാണ്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാ നമ്മുടെ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തരുടെ തന്നെ സെയിൽ വീഡിയോസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മളിതിൽ വരുന്ന നമ്പറുകൾ വ്യത്യസ്തം തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇത് സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റൊക്കെ ഇപ്പം നമ്മുടെ കാക്കപ്പൂവൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഇത്തവണ എന്തോ തൈകൾ കിളുത്തത് തീരെ കുറവായിപ്പോയി. എന്ത് പറ്റി എവിടെ പോയി എന്നൊന്നും അറിയാൻ പാടില്ല. കഴിഞ്ഞ കൊല്ലം ഒരുപാട് തൈകൾ കിളുത്തായിരുന്നു. ഇത്തവണ അങ്ങനെ ആരെയും തന്നെ കാണുന്നില്ല. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ മഴ പെയ്തിട്ടും. വരുന്നേ ഉള്ളായിരിക്കും അല്ലേ? ഇങ്ങനെയുള്ള പ്ലാന്റൊക്കെ നമ്മൾ ഒരു തവണ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പോകില്ലല്ലോ. ഇത് നമ്മുടെ നാടൻ അച്ചിമിനാസൊക്കെ അതിൻ്റെ ബൾബ് കിടക്കും, ഇതിൻ്റെ സീഡ് കിടന്നോളും. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അവർ തന്നെ അവരുടേതായ ലോകത്തേക്ക് കിളിർത്ത് വന്നോളും. ദാ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റെഡ് പൂവാണ് കേട്ടോ. ഇതിൻ്റെ വേറെ കളർ നമ്മൾ ആദ്യമേ തന്നെ കാണിച്ചിരുന്നു. ഇത് നമുക്കല്ലാതെ തന്നെ ഒരു 6 റോസിൻ്റെ കോംബോയും കൂടെ ഈ വീഡിയോയിൽ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ നമ്മൾ കാണിച്ച് കാണിച്ച് വരുന്നുണ്ട്. അതിന് വരുന്നത് 6 റോസ് കോംബോ വരുന്നത് 200 രൂപയാണ്. 6 റോസ് പ്ലാന്റിന് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നമ്മളിതിൽ പറഞ്ഞ റേറ്റും കാര്യങ്ങളും എല്ലാം ഇതാ പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ്, എല്ലാത്തിനും പ്ലസ് കൊറിയർ ചാർജ് വരുന്നതാണ് അങ്ങനെയായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ലില്ലിയുടെ ബൾബും കൂടെ ഇതുണ്ട്. അത് വീഡിയോയുടെ അവസാനം നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഒരു 9 മിനിറ്റോളം ഉള്ളൊരു വീഡിയോ ആണ്. ഇതിൽ ഫുള്ള് വരുന്നത് നമ്മുടെ കൂടുതൽ 90% വരുന്നത് തന്നെ നമ്മുടെ 15 രൂപയുടെ ചെടിയാണ് കേട്ടോ. ഈ ഒരു ചെടി സൂപ്പറാണ് കേട്ടോ. പറ്റുന്നവരെല്ലാവരും വാങ്ങി വെച്ചോ, സുഖമായിട്ട് പിടിക്കും, ഇഷ്ടം പോലെ ഉണ്ടാകും. ഇത് ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾ ഏതെങ്കിലും വീണ് കിടക്കും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കെട്ടി വെക്കാൻ ഇതിൻ്റെ വള്ളി നല്ല സൂപ്പർ സാധനം കേട്ടോ. ഒരു ചെടി എന്നതിലുപരി നമ്മളൊരു കയറോ വള്ളിയോ അങ്ങനെ ഇട്ട് കെട്ടുന്നതിന് പകരം ഇതിൻ്റെ ഒരു വള്ളി എടുത്തിട്ട് കെട്ടിയാൽ മതി. അവിടെ ഇരുന്നോളും, ഉണങ്ങിപ്പോയാൽ പോലും പോകുകയില്ല കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്. ഇതിനൊരു വെള്ള പൂവുണ്ടാവും കേട്ടോ അതിന്. ഇതൊക്കെയാണ് നമ്മുടെ റോസ് പ്ലാന്റിൻ്റെ സൈസുകൾ. ബഡ് റോസാണ് കേട്ടോ, നാടനല്ല, ബഡാണ്. ഇതാ ഫ്രീ ആയിട്ട് വരുന്നത്. ഇതുപോലെ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകളാണ് കേട്ടോ. കാരണം പൂവൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെട്ടി നിർത്തിയേക്കുവാണ്. അതുകൊണ്ട് ചിലതിനൊന്നും പൂവില്ല, ചിലതിനൊക്കെ അറിയാവുന്നതുണ്ട്. അപ്പം അങ്ങനെയായിരിക്കും നമുക്കിടെ പ്ലാന്റ് ഫ്രീ പ്ലാന്റിൽ നിന്ന് വരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു 6 റോസ് 200 രൂപയ്ക്ക് ഉണ്ടെന്ന്. പിന്നെ നമ്മുടെ ലില്ലിയുടെ പൂവുണ്ട് കേട്ടോ. അത് ഓറഞ്ചും അല്ല റെഡും അല്ല വൈറ്റും അല്ല, എല്ലാം കൂടെ കൂടിയിട്ട് മിക്സഡ് ആയിട്ട് വരുന്നൊരു കളറാണ് പൂവിന് വിരിയാറുള്ളത്. അതിൻ്റെ പൂ നിലവിൽ നമ്മുടെ കയ്യിൽ ഫോട്ടോ ഇല്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാനും കഴിയൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോകൾ കാണാൻ താല്പര്യമുള്ളവർ അതിൽ ജസ്റ്റ് വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ ഫോട്ടോകൾ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ലില്ലിയുടെ ബൾബും ഉണ്ട്, അതിന് 15 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 15 രൂപ റേറ്റ് ഇട്ടാൽ മൊത്തത്തിലൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ പലതും ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് പലതും പലതും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം പോകും. അതുകൊണ്ടാണ് മൊത്തത്തിൽ 15 രൂപ റേറ്റ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പം ഏതെടുത്താലും 15 രൂപ തന്നെയാണ് കേട്ടോ. റോസ് പ്ലാന്റ് നമുക്ക് ഫ്രീ ആണ്. 150 രൂപയ്ക്ക് അല്ലെങ്കിൽ 200 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ റോസ് plant free ആണ്. 10 മണി കോമ്പോ മാത്രം എടുക്കുവാണെങ്കിൽ 100 രൂപയാണ് ആകുന്നത്. 15 കളറിന് 100 രൂപ, ഒരു കളറിന് 3 കട്ടിങ്ങാണ് കേട്ടോ വരിക. ഇതൊക്കെയാണ് നമ്മുടെ 10 മണിയുടെ കളറുകൾ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ കേട്ടോ. ഇതാ നല്ല സുന്ദര സുന്ദരമായ 10 മണികൾ കൂടുതൽ അടുക്കാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ ചില ചില പുതിയ വെറൈറ്റിയിലോ ഉള്ളതും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. തൻസിക്കുട്ടി ഇന്നാൾ എന്നോട് പറഞ്ഞിട്ടാ, എടാ എനിക്ക് എന്നാന്നറിയത്തില്ല, എനിക്ക് 10 മണി ഇപ്പോഴാണ് പൂക്കളെല്ലാം വിരിഞ്ഞ് തുടങ്ങുക എന്ന്. ഇപ്പോഴാണ് നല്ല നല്ല ഉഷാറായിട്ട് വന്നിട്ട് നിറയെ പൂക്കളും ഇഷ്ടംപോലെ ബ്രാഞ്ചസും ഒക്കെ ആയിട്ട് വരുന്ന ഇപ്പോഴാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ 10 മണികളുണ്ട്. 10 മണിയൊക്കെ വാങ്ങാൻ പറ്റുന്നവർ വാങ്ങുക, കളക്ട് ചെയ്യുക, ഒക്കെ പിടിപ്പിച്ച് വയ്ക്കുക കേട്ടോ. വലിയ കെയറിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അത്യാവശ്യം മഴ നനയാത്തൊരു ഏരിയയിൽ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചാൽ അവർ പിന്നെ അവിടെ ഇങ്ങിരുന്നോളും. ഇനി നമ്മുടെ റോസ് പ്ലാന്റുകൾ നമ്മൾ സൈസുകൾ നമ്മൾ ദാ വീഡിയോയിൽ ഓൾറെഡി കാണിച്ചു പോയിട്ടുണ്ട്. 10 മണിയുടെ കളറുകളാണ് ഇപ്പോൾ ദാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? എല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ പൂവായിട്ട് നിൽക്കുമ്പോൾ സൂപ്പറാണ്. ഇതാണ് കേട്ടോ വേറൊരു കളറ്. 10 മണി വരുമ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ വീഡിയോ കണ്ടു, 1 ലക്ഷത്തിലധികം 10 മണികൾ. നിങ്ങൾ പലരും കണ്ടാണ് യൂട്യൂബിൽ ആ വീഡിയോ. 1 ലക്ഷത്തിൽ കൂടുതൽ 10 മണിയുടെ പ്ലാന്റുകൾ ആളുടെ കയ്യിലുണ്ട്. ഒരു ആലപ്പുഴക്കാരാന്ന് എനിക്ക് തോന്നുന്നു. ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതും നമുക്ക് വരുന്ന 15 രൂപ തന്നെയാണ് കേട്ടോ. അപ്പം അധികം ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഈ വീഡിയോയിൽ ഉണ്ട്. അപ്പോൾ കുറഞ്ഞ വിലയിൽ പ്ലാന്റുകളെല്ലാം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എല്ലാം ദാ ഈ ഒരു വീഡിയോ ഏറ്റവും ഉപകാരപ്രദം തന്നെയാണ്. കൂടെ നമ്മുടെ റോസ് പ്ലാന്റ് കൂടെ ഫ്രീ ആയിട്ട് കിട്ടുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് എന്തായാലും നല്ല രീതിയിലൊരു ഉപകാരം തന്നെയാണ് കേട്ടോ. ദാ ഈ വീഡിയോ തുടക്കക്കാർക്ക് ഈ വീഡിയോ വളരെ ഉപകാരം തന്നെയാണ്. പുതിനയൊക്കെ വാങ്ങി പിടിപ്പിച്ചങ്ങ് നിർത്തിക്കോളൂ കേട്ടോ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളും കട്ടിങ്ങുകളും ഒക്കെയാണ് പുതിനയിൽ വരുന്നത്. വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ നല്ലതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുതിനയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്, ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതാണ് നമ്മുടെ ലില്ലിയുടെ ബൾബ് കേട്ടോ. ഈ ഒരു സൈസാണ് നമ്മുടെ ലില്ലിയുടെ ബൾബിന് വന്നേക്കുന്നത്. ഇപ്പോൾ നട്ട് വയ്ക്കുക, അടുത്ത വേനലൊക്കെ ആകുമ്പോഴത്തേക്ക് നിറയെ പൂക്കളും ഒരുപാട് ബൾബുകളും ഒക്കെ ആയിട്ട് നമുക്ക് വരുന്നതാണ് കേട്ടോ. ലില്ലിക്കൊന്നും വലിയ കെയറിട്ട്, ഇതൊക്കെ നാടനായതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ കെയറോ കാര്യങ്ങളോ ഒന്നും വരുന്നുമില്ലല്ലോ. ഇനി നമ്മുടെ കുറച്ച് ചെടികളും കൂടെ ഉണ്ട്, അതും കൂടെ ഉള്ളൂ. നമ്മുടെ മെക്സിക്കോ പെറ്റൂണിയുടെ കട്ടിംഗ് ആണ് നമുക്ക് വന്നേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ കൂട്ടുകാരെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും വാട്സപ്പ് ചെയ്യുക, എല്ലാവരും പ്ലാന്റുകളൊക്കെ വാങ്ങുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. നാളെ സെയിൽ വീഡിയോ ആണ്.